Emmanuel silk ഷോറൂമുകളിൽ മംഗല്യം ആനന്ദം വെഡിംഗ് ഫെസ്റ്റ്. വെഡിംഗ് പർച്ചേസിന് പ്രീ ബുക്കിംഗ് സൗകര്യം. ബുക്കിംഗിനായി വിളിക്കൂ Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
നിർദ്ധനരായ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണ വിതരണം തുടർന്ന് പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്ക്. ചിരട്ടാമണ്ണ മേഖലയിലെ പഠനോപകരണ വിതരണം ജില്ലാ പഞ്ചായത്ത് അംഗം പി ഷഹർബാൻ ഉദ്ഘാടനം ചെയ്തു.
പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്ക് നടത്തിവരുന്ന സാമൂഹ്യ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് നഗരപരിധിയിലെ നിർധനരായ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു വരുന്നത്. പഠനോപകരണ വിതരണത്തിന്റെ നാലാം ഘട്ടമാണ് ചീരട്ടാമല MLP സ്കൂളിൽ നടന്നത്. ചീരട്ടാമലയിലെ പഠനോപകരണ വിതരണം ജില്ലാ പഞ്ചായത്ത് അംഗം പി ഷഹർബാൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ മൂന്ന് വിധവകളായിട്ടുള്ള പാവപ്പെട്ട വനിതകൾക്ക് വീട് വെച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ ഇന്ന് ഇവിടെ നടത്തപ്പെടുന്നത് പഠനോപകരണ വിതരണമാണ്. പാവപ്പെട്ട കുട്ടികൾക്ക് അവരുടെ വിദ്യാഭ്യാസം ഏറ്റവും ഉന്നതിയിലേക്ക് എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടെ, പഠിക്കാൻ കഴിവില്ല എന്നുള്ളത് കൊണ്ട് ഒരു കുട്ടിയും ഇനി മുതൽ പഠിക്കാതിരിക്കാൻ ഇടവരരുത് എന്നുള്ള ആ ഒരു ആഗ്രഹത്തോടു കൂടെ ഈ ബാങ്ക് ചെയ്യുന്ന ഈ സത്പ്രവൃത്തി വളരെ വലിയ അഭിനന്ദനങ്ങൾ അർഹിക്കുന്നതാണ്.
ബാങ്ക് പ്രസിഡന്റ് പച്ചേരി ഫാറൂഖ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ councillor Krishnapriya, KPCC secretary V Baburaj, block Congress president Aranjikkal Anandan, bank vice president AR Chandran, ഡയറക്ടർമാരായ മമ്മിച്ചേരിയിൽ C Abdul Nasar, Moidu Kizhakkethil, Muhammad Haneefa Padippura, Muhammad Sameer, Ajith Kumar, V Suradevi, Sulfath Begum, Regina Ansar, bank secretary in charge Nasar Karadan, P Radhakrishnan തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Perinthalmanna.